Hi all, welcome to Blasters Arena. Kerala Blasters ഈ സമ്മറിൽ 3 വിദേശ സൈനിങ്ങുകൾ ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. മുന്നേറ്റ നിരയിലേക്ക് Koldo Obieta, Tiago Alves എന്നിവരെയും പ്രതിരോധ നിരയിലേക്ക് യുവാൻ റോഡ്രിഗസിനെയുമാണ് ക്ലബ്ബ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഒബിയേറ്റയും തിയാഗോ ആൽവസും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രെയിനിങ് നടത്തുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ത്രെഡ് നമുക്ക് എക്സിൽ കാണാൻ കഴിയും. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ആരാധകനാണ് വരുൺ. അദ്ദേഹം പെർപ്ലക്സിറ്റി AIയോട് അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. Kerala Blasters കൊണ്ടുവന്ന 3 താരങ്ങൾ ഉണ്ടല്ലോ, ആ 3 താരങ്ങളിൽ ഏറ്റവും മികച്ച താരം ആരാണ്, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക ഏത് താരമായിരിക്കും എന്നാണ് പെർപ്ലക്സിറ്റി എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് ചോദിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു വ്യക്തമായ ഉത്തരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എക്സിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് നിലവിലെ പെർഫോമൻസ് ഡാറ്റ, കരിയർ കണക്കുകൾ, ലീഗ് ക്വാളിറ്റി, പൊസിഷൻ ഇമ്പാക്റ്റ് എന്നിവ പരിഗണിക്കുമ്പോൾ Kerala Blasters സൈൻ ചെയ്ത താരങ്ങളിലെ ഏറ്റവും മികച്ച വിദേശ താരം അത് സെന്റർ ബാക്കായ യുവാൻ റോഡ്രിഗസ് ആണ്. അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റി, ഏരിയൽ ഡൊമിനൻസ്, സ്ഥിരതയാർന്ന പ്രകടനം എന്നിവയൊക്കെയാണ് യുവാൻ റോഡ്രിഗസിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. വളരെയധികം സ്റ്റേബിൾ ആയിട്ടുള്ള ഡിഫൻസീവ് പ്രസൻസും നല്ല ടാക്റ്റിക്കൽ ഡിസിപ്ലിനും ഉള്ള ഒരു താരമാണ് യുവാൻ റോഡ്രിഗസ്. ബാക്ക് ലൈനിൽ ഒരു ആങ്കർ ആയിക്കൊണ്ടും അതുപോലെ തന്നെ ബാക്ക് ലൈനിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിലും ഇദ്ദേഹം വളരെയധികം മിടുക്കനാണ്. ബാക്കിയുള്ള രണ്ട് താരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ച പ്രകടനം ഉണ്ടായിട്ടുള്ളത് ഈ താരത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു താരമായി കൊണ്ട് യുവാൻ മാറുന്നത്. ശരിയാണ്, ഒബിയേറ്റ ഗോളടിക്കാൻ കപ്പാസിറ്റിയുള്ള താരമാണ്. പക്ഷേ സമീപകാലത്തെ അദ്ദേഹത്തിന്റെ ഗോളടി കണക്കുകൾ അത്ര ഒരു ശുഭകരമല്ല. തിയാഗോ അറ്റാക്കിംഗ് ഡെപ്ത് നൽകുന്ന താരമാണ്. പക്ഷേ വലിയ ഒരു കരിയർ പ്രൊഡക്ഷൻ ഒന്നും അവകാശപ്പെടാൻ ഈ താരത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളെക്കാൾ കൂടുതൽ ഇമ്പാക്റ്റും സ്ഥിരതയും കരിയറിൽ ഉണ്ടാക്കിയിട്ടുള്ളത് യുവാൻ റോഡ്രിഗസ് തന്നെയാണ് എന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നൽകുന്ന ഒരു ഉത്തരം. അതായത് മറ്റു രണ്ട് താരങ്ങളെക്കാൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യുക യുവാൻ റോഡ്രിഗസ് ആയിരിക്കും എന്ന ഒരു വിലയിരുത്തലാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് കേവലം ഒരു പ്രവചനം മാത്രമാണ്, അങ്ങനെ സംഭവിക്കണം എന്നില്ല. നമുക്കറിയാം, ഇന്ത്യൻ സാഹചര്യങ്ങളോട് അഡാപ്റ്റ് ആവുക, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ ആ ഒരു ടാക്ടിക്സിനോട് അഡാപ്റ്റ് ആവുക, അതുപോലെ തന്നെ ISLനോട് അഡാപ്റ്റ് ആവുക എന്ന വലിയ വെല്ലുവിളികളാണ് ഈ 3 താരങ്ങളെയും കാത്തിരിക്കുന്നത്. അതിൽ ആര് വിജയിക്കും എന്നുള്ളതിന് മാത്രമാണ് ഇവിടെ പ്രസക്തിയുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.